കുട്ടാപ്പിയാ, ഞാൻ പന്തളിച്ചാൻ പോവാട്ടോ, പപ്പാനോട് പറയണ്ട.
ഞാൻ പറയും, ഇപ്പപ്പാ കുഞ്ഞപ്പ പന്തളിക്കാൻ പോണു.
കുഞ്ഞാപ്പോ, എവിടേക്കാ പോണ്ട്?
ഞാൻ കളിച്ചാൻ പോവാ.
കളിച്ചാന്നും പോലെ അന്റെ അളിയാക്ക വരുന്നുണ്ടല്ലോ. ബേക്കറി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടു. ഈ പേരിൽ ഒരു സാധനം ഇല്ല.
എവിടേക്കാലും പോവാൻ എത്ര പണ്ടാറാണ് ഞാൻ വരുന്നത്.
അന്നെ പോറ ഞാനാ പൊളിച്ചേക്കാരം. എന്നാ വാങ്ങി കൊടുത്തത് അല്ലേ? ആ തുറക്കലുണ്ട് കാലിക്കറ്റ് അൽവാ സ്റ്റാൾ പറഞ്ഞ കട, അവിടുന്ന് വാങ്ങിക്കൊടുന്നോ.
എന്താ കുഞ്ഞാപ്പോ?
അളിയാക്ക വന്നിക്കണു പെരയില്, ജിലേബി ലഡു ഒക്കെ വേണം.
അടുത്ത് കൊടുക്കണോ?
കുഞ്ഞാപ്പോ, എന്നാ സാധനം പൊന്നാൽ ചെങ്ങായി, അതൊന്ന് പെരേക്കെത്തുവോ?
കുഞ്ഞാപ്പോ, തോർത്താണൊക്കെ.
കാണാക്കല്ലേ ഈ കടീന്നായ എന്തുണ്ടെന്നോ, അവിടെ ഹോൾസെയിൽ റേറ്റിന് സാധനം കൊടുക്കും.
അവനെ?
ആ, നല്ല ടേസ്റ്റുമാണ്. ആ, എന്നാ ഇജ്ജ് കഴിച്ചൂടട്ടോ. ആ, ഞാൻ ഇപ്പോൾ വരാം. ആ.
ആ, ആയിക്കോട്ടെ. കുഞ്ഞാപ്പോ, ഇവിടെ വന്നിരിക്ക്. എന്നാ, എടുത്തിട്ട് തിന്നാ.
ചായ മൊത്തം കുടിച്ചോളിട്ടോ.
ആ, ഞാൻ പറഞ്ഞില്ലേ പറഞ്ഞോട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പൊ മുഴുവൻ തിന്ന് നിർത്തിയില്ലേ? ഞാൻ കുറച്ചുകൂടി കൊണ്ടുവന്നാ.
വേണ്ടേ, അത് കുഞ്ഞാപ്പുറത്താണ്.
എന്ത്? കുഞ്ഞാപ്പുറത്തത്. ഒരു മിനിറ്റ് കേട്ടോ, ഇവിടെ നിക്കേ. എല്ലാം
ഒക്കെ
ഞാൻ നജ്ജ് തിന്ന് നിർത്താന്ന് വിചാരിച്ചു പോയി. ആ ബേക്കറിയിൽ നിന്ന് എന്ത് കൊടുത്താലും ഫുള്ള് ഓനെന്നെ വേണേ.
സംഭവം ടേസ്റ്റ് ഉണ്ടേ.
ആ, എന്നാ തന്നെ.
ചങ്കള, നമ്മൾ ഇപ്പോൾ ഉള്ളത് കൊണ്ടോട്ടി തുറക്കലുള്ള കാലിക്കറ്റ് അലുവ സ്റ്റാൾ എന്ന് പറഞ്ഞ ബേക്കറിയിലാണ്. ഇവരെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ റേറ്റിനാണ് സാധനം കൊടുക്കുന്നത്. ഇവർക്ക് ഇവിടെ മാത്രമല്ല കേട്ടോ, കാവന്നൂര്, ചെമ്മങ്കടവ്, പുത്തനത്താണി, കാവിലക്കാട്, കാടാമ്പുഴ, കോട്ടക്കൽ ഇവിടെയൊക്കെ ഷോപ്പുണ്ട്. അപ്പൊ പേര് മറക്കണ്ട, കാലിക്കറ്റ് അലുവ സ്റ്റാൾ ബേക്കറി ലൈവ് കേക്ക്.